ഒരു മത്സ്യകന്യക ഇവിടെ ഒരു പ്രതിമ.
മത്സ്യകന്യകയാണോ? എന്തായാലും ഇതൊക്കെ ഇവിടുത്തെ ആചാരപ്രകാരമായിട്ട് വെച്ചിരിക്കുന്നതാണ്. വസ്ത്രങ്ങൾ പോലും ധരിക്കാതെ കിടക്കുന്ന ഒരു അല്ലേ ഒരു ശില്പമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
അതെ അതെ രീതി ശക്തിയായിട്ടൊന്ന് കൂക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ യാത്ര ചെയ്യാനുള്ള വള്ളം ഇവിടെ വരും.
ആ ആ വള്ളം വരും,
ആ വള്ളത്തിൽ ഞങ്ങളെ കൊണ്ടുപോയി ആ ക്ഷേത്ര സന്നിധിയിൽ കൊണ്ട് എത്തിക്കും.
എത്തിക്കും. തന്നെ തന്നെ തന്നെ
അതിമനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട്.
ഞങ്ങളെ തിരക്കിയിരിക്കുക കേട്ടോ. ഈ വള്ളത്തിൽ ഞങ്ങൾ കയറുന്നു. വാ വാ, സമയമില്ല. ഹായ്, തുമ്പി ട്രാവലിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ കൊണ്ട് വന്നിരിക്കുന്നത്. അതായത് ഒരു ദ്വീപിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. വർക്കല, കടയ്ക്കാവൂർ, അഞ്ചുതെങ്ങ് ഈ ഭാഗങ്ങളിലേക്ക് പോകുന്ന റൂട്ടാണ് ഇവിടെ നെടുങ്കണ്ട റൂട്ട്.
ഈ നെടുങ്കണ്ട റോഡ്
അവിടെ ഒരു ദ്വീപുണ്ട്, അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറിയ രീതിക്ക് ഒന്ന് കാണിക്കാനായിട്ട് ഞങ്ങൾ ഫസ്റ്റ് വരുന്നൊരു ട്രിപ്പാണ്. നമ്മുടെ ചേട്ടൻ ഈ സ്ഥിരം ഈ ജോലി കേട്ടോ, അമ്പലത്തിലെ ആൾക്കാരെ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതൊക്കെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ യാത്രക്കാരായിട്ട് മൂന്നാളുണ്ട്. നമ്മുടെ ദ്വീപാണ് ആ കാണുന്ന, അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതാണ് ഒരു ശിവക്ഷേത്രമൊക്കെ ഉള്ളതാണ്. പക്ഷെ എന്താ സീനെന്നറിയോ കാണാൻ. നമ്മൾ ആദ്യമായിട്ട് വരുന്ന ഒരു ക്ഷേത്രമാണ്.
ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രമാണ്.
നമ്മുടെ നാട് തന്നെയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിലൊന്ന് കാണാനായിട്ട്, അതായത് ഒരു ദ്വീപാണ് ഇവിടെ, കായലിൻ്റെ സെൻട്രലായിട്ട് വരുന്ന ഒരു ക്ഷേത്രമാണ് ശിവക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രത്തെ ഒന്ന് കാണാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ കടവായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ചേട്ടൻ വെള്ളമൊക്കെ ഉണ്ടോ, മീനൊക്കെ പിടിക്കുകയാണെന്ന് തോന്നുന്നു.
അവിടെ മീൻ പിടിക്കാനുള്ള വലയൊക്കെ തയ്യാറാക്കുന്നു.
ഇതാണ് ആ നമ്മൾ ഇറങ്ങേണ്ട സ്ഥലമാണിത്. ചേട്ടാ, ഈ വള്ളത്തിലെ സർവീസ് ഫ്രീ ആണോ നിങ്ങൾക്ക്? അതെ. ആ, ഇത് ഫ്രീ ആണ് കേട്ടോ, പൈസ കൊടുക്കണ്ട. അമ്പലവകയായിട്ടാണ് ഈ യാത്ര നമുക്ക് പോയി വരാൻ പറ്റുന്നത്. ഇവിടെ നമ്മൾ ഇറങ്ങും. ക്ഷേത്രമൊക്കെ വലിപ്പമുണ്ടോ, വഴി കണക്കൊന്നുമല്ല നമുക്ക്.
ഒരുപാട് ഇതായി.
അതെന്താ അത്, പരുന്താ?
പരുന്ത് പരുന്ത് കൃഷ്ണ പരുന്ത്
കടവെത്തിക്കഴിഞ്ഞു.
ഇടവെത്തി
കടവിങ്ങനെ അടുപ്പിക്കുക കേട്ടോ. കടവെത്തി ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, ഇറങ്ങട്ടെ കേട്ടോ. പൊന്നോ, ഇറങ്ങി ഇറങ്ങി നോക്കി ഇറങ്ങ. ഉണ്ട് പൊന്നും തുരുത്ത് ശിവപാർവതി വിഷ്ണു ക്ഷേത്ര ട്രസ്റ്റാണത്. ഇപ്പോൾ പിന്നെ ദേവസ്വം ബോർഡൊന്നുമല്ല അല്ലേ, നെടുങ്കണ്ട രജിസ്ട്രേഷൻ ഇതാണ്.
നെടുങ്കണ്ട.
അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ പടിവാതിക്കൽ വന്നിട്ടുണ്ട്. ഈ രണ്ട്
ചന്ദനത്തിരിയൊക്കെ ആയിട്ട് ഞങ്ങളങ്ങോട്ട് പോവുകയാണ്.
ചന്ദനത്തിരി ഒന്ന് കൊണ്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റി കറങ്ങാം.
കൊടുത്ത്
ഇവിടെ 11 മണിയാകുമ്പോഴേ അടയ്ക്കുമെന്നാണ് പറയുന്നത്.
അതെ,
പിന്നെ നമുക്ക് വെള്ളം കിട്ടില്ല തിരിച്ച് പോകാൻ.
പിന്നെ കൂക്കിട്ട് വിളിക്കണം.
അല്ല, അവർക്ക് ഈ 11 മണി വരെ ഇവിടെ കാണുള്ളൂ. ഇതാണ് ആ ക്ഷേത്രം. നോക്കിയേ, വരാം വരാം വരാം.
ഇതിൽ
ഇതൊക്കെ കണ്ടോ? ഇത് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല, അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. വർക്കലയാണ് കേട്ടോ. ഞങ്ങൾ വർക്കലക്കാരാണ്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഈ ചന്ദനത്തിരിയൊക്കെ വാങ്ങിയിരിക്കുന്നത് ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് ഇതിനകം ചെറുതായിട്ടൊന്ന് നിങ്ങളെ കാണിക്കാം. നല്ല ഒരു കാടും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. കയറി നമുക്ക് നോക്കാം. അവിടെയൊക്കെ അമ്പലത്തിൻ്റെ സ്റ്റെപ്പ്.
അമ്പലത്തിൻ്റെ സ്റ്റെപ്പാണ്. അവിടെ ഒന്ന് രണ്ട് പേരൊക്കെ ഇരിക്കുന്നുണ്ട്.
അതാണ് ക്ഷേത്രം അല്ലേ? ചെരുപ്പൂരണോ?
ആ ചെരുപ്പ് വിടണം.
എന്തായാലും അടിപൊളി സ്ഥലമാണ് കേട്ടോ. അയവാ അയവാ, വള്ളിമരോ. ഇത് കണ്ടോ, കാണാൻ സെറ്റല്ലേ? പൂവൊക്കെ കണ്ടോ, കള്ളക്കി ഒരുപാടുണ്ട് ഇവിടെ. സർപ്പഗന്ധി അല്ലേ?
ആ സർപ്പഗന്ധി ക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവരുന്ന അതാണ്.
ക്ഷേത്രങ്ങളിൽ, ശിവക്ഷേത്രങ്ങളിലൊക്കെ സർപ്പഗന്ധി
ഒരു വലിയ മരമായി തീർന്നിട്ട് ഇതിങ്ങനെ ഈ തടിയിൽ നിന്നാണ് ഇതിൻ്റെ പൂക്കളെല്ലാം വരുന്നത്.
പൂക്കൾ വരുന്നല്ലേ? കിട്ട്
ഇതിൻ്റെ ഇതളിൽ നിന്നുമല്ല, ഈ തടിയിൽ നിന്നാണ്. അതിൽ നിന്ന് ഇതൾ പോലെ വന്നിട്ട് അതിലാണ് പൂക്കൾ പിടിക്കുന്നത്.
പൂക്കൾ പിടിക്കുന്നല്ലേ?
പൂ ഇങ്ങനെ വന്ന ആ രുദ്രാക്ഷം.
രുദ്രാക്ഷമാണത്. അതെ, വേണ്ട കായുണ്ടല്ലോ.
ആ ഇതിൽ പൂ ആ അതാ കാ പിടിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ആ രുദ്രാക്ഷം കാണ്ട പിടിച്ച് നിൽക്കുന്നേ ഉള്ളൂ.
രുദ്രാക്ഷമാണത്.
അത് ഏത് എത്ര മുഖമുള്ളതാണെന്നൊന്നും അറിയില്ല. അത് ഇനി ഇത് പഴുത്ത് ഇതിൻ്റെ കാ ഇതായി അടർന്ന് വീണാലേ നമുക്കറിയാൻ പറ്റൂ.
വലുതായിട്ടൊക്കെ ഉണ്ട്. ഇതാണ്ട് കണ്ടോ? അയ്യോ, അത് പൊഴിഞ്ഞു. കണ്ടോ, ഞാനിപ്പോൾ ഇതിങ്ങനെ പൊഴിച്ചെടുത്താണ്. രുദ്രാക്ഷത്തിൻ്റെ
അത് വിളഞ്ഞ് തനിയെ അത് പഴുത്ത് വീഴും.
വിളയാത്ത കായാണത്. വലിയൊരു ക്ഷേത്രമാണ്. കുമാരട്ടൻ തൊഴുത് വരുന്നുണ്ട്. ഇവിടെയൊക്കെ നാഗരൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ അതാ ഇതിൻ്റെ തറയിലൊക്കെ നല്ല മണൽ കലർന്ന മണ്ണാണ്.
നാഗർ നല്ല നമ്മുടെ കരയിലെ നാടൻ മണ്ണ് കണക്കല്ലേ. അമ്പലത്തിൽ നിന്ന് വരുന്ന വഴി ഇതാണ് കേട്ടോ.
അത് പടിഞ്ഞാറ് വശം
പടിഞ്ഞാറ് വശം കറങ്ങി ഇവിടെ വരേണ്ടതാണ്.
ഈ കാണുന്നതാണ് അരയാൽ.
ഏത് ഇതാണോ?
ഈ നിൽക്കുന്ന ആണ് അരയാലാണ്. ഇതിനി ഇത് വലുതായിട്ടില്ല.
അരയാൽ പരതാണോ?
ഇത് നല്ല വലിയ മരം ആവുന്ന സൈസാണ്.
അമ്പലക്കുളമാണോ?
ആ അമ്പലക്കുളം.
വലിയ താഴ്ചയൊന്നും വേണ്ടെന്ന് തോന്നുന്നു. മീനുണ്ടോ?
മീനൊന്നും കാണുന്നില്ല. അമ്പലക്കുളമാണ്.
ഇത് അമ്പലക്കുളം അല്ലേ?
ആ
ശുദ്ധമായ വായു, മനോഹരമായ കാഴ്ചകൾ. ഒരണ്ണൻ്റെ ചെരുപ്പൊക്കെ അവിടെ വെച്ചിരിക്കുന്നു. ആഹാ, സെറ്റ്. കുമാർ ഉണ്ടോ? അടിപൊളിയല്ലേ? അടിപൊളിയല്ലോ. ചേട്ടാ മീൻ കിട്ടിയോ? എന്താട്ടാ നിങ്ങൾ രാവിലെ? ആ ശരി. ആ ചേട്ടൻ മീൻ പിടിച്ചു. അവിടെ ചേട്ടൻ ഒന്നോ രണ്ടോ പേരുണ്ടെന്ന് തോന്നിട്ടോ അവിടെ. എങ്ങോട്ട് പോയി? ചേട്ടനൊക്കെ മീൻ പിടിക്കുന്നുണ്ടോ അവിടെ ഇരുന്ന്? ഞങ്ങൾ നിൽക്കുന്നുണ്ടോ? ഞങ്ങൾ നിൽക്കുന്നുണ്ടോ? പേടിക്കാൻ നിൽക്കുന്ന കാല് വഴി പോയാൽ തീർന്നു. വലിയ ആഴമൊന്നുമില്ല.
നേരെ വെള്ളത്തിൽ പോവും, നേരെ വെള്ളത്തിൽ പോവും.
ആ കൊള്ളാം, സെറ്റാണ്. തുരുത്ത് ക്ഷേത്രം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
അതിൻ്റെ വേറൊരു സൈഡിൽ ഞങ്ങൾ വന്ന് നിൽക്കുകയാണ്.
പല സ്ഥലങ്ങളിലേക്കിങ്ങനെ ചെറിയ ചെറിയ വഴികളുണ്ട്. അതിലെ കൂടെ ഇതുപോലെ വന്ന് എല്ലാം വന്ന് കാര്യം തന്നെ തീരുന്നത്.
ഷോർട്ട് വഴികളിങ്ങനെ ഉണ്ട്.
ഞങ്ങളിവിടെ വടശ്ശേരിക്കുണത്തുള്ള ആ അക്കേഷ്യല്ലേ ഇത്? അക്കേഷ്യ മരം അത്.
അക്കേഷ്യ
ആ രണ്ടുപേരും അവിടെ മീൻ പിടിക്കുന്നുണ്ട്. മീനെ കിട്ടി കേട്ടോ, ചെറിയ ചെറിയ മീനൊക്കെ അവർക്ക് കിട്ടി.
ചുറ്റളവ് ഏകദേശം ഒരു 50 ഏക്കറിൽ മതിപ്പ് തോന്നിക്കുന്ന കണക്കിന് ഇങ്ങനെ കറങ്ങി കിടക്കുകയാണ്.
ആ ആ ഏതാണ്ട് 10-50 ഏക്കറോളം ഉണ്ടാവും. അത്രയ്ക്കുള്ളൊരു ഏരിയയാണ് നെടുങ്കണ്ട എന്ന് പറയുന്ന.
കണ്ട
വർക്കല വന്നിട്ട് നെടുങ്കണ്ട കടയ്ക്കാവൂർ 5 തെങ്ങ് റൂട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ തുരുത്ത് ക്ഷേത്രമുള്ളത്. ആരുടെ ചോദിച്ചാലും പറയാം.
ഇവിടെ എപ്പോഴും വന്നാലും നമ്മളിപ്പം വള്ളക്കാരെ കണ്ടില്ലെങ്കിൽ നമ്മൾ കൂക്കിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അവർ ആ വിളിപ്പുറത്ത് അവിടെ എത്തിയിരിക്കും.
കൂക്കിട്ട് അവിടെ എത്തിയിരിക്കും. ആ
കൊണ്ടുവന്ന് നമ്മളെ ഈ അമ്പലത്തിൽ കൊണ്ടുവന്ന് അവരെത്തിക്കും.
ആ ഒരു ഒറ്റ വള്ളമാണ് ഇവിടുത്തെ സർവീസ് നടത്തുന്നത്.
അങ്ങനെയൊക്കെയുള്ള ഒരു
അപ്പോൾ നമ്മൾ വള്ളം അക്കരെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇക്കരെ നിന്നുകൊണ്ട് കൂക്കിട്ട് കഴിഞ്ഞാൽ വള്ളം വരും.
അതൊരു
അതൊക്കെ
നല്ല നല്ല ടൈറ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്, വടം കയറ് പോലെ നല്ല.
ടൈറ്റല്ലേ? അല്ല, കയറി പോകാൻ പറ്റും കേട്ടോ.
ഇപ്പം ആണ്ട് ഈ മഴ പെയ്ത് ഇങ്ങനെ പായലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്, നമുക്ക് പിടിച്ച് തെന്നിപ്പോവും, കയ്യെ തെന്നിപ്പോവും.
ആ ഇനിയിപ്പോൾ ഇതാണ്ട് ഇവിടെ നിറയതാണ്. ആ വള്ളിയാണ് ഇങ്ങനെ ചുറ്റി ചുറ്റി പോയിരിക്കുന്നത്.
അതെ അതെ അതെ. ആ എന്താ തണുപ്പ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
തുരുത്ത്
ഒരു നിശബ്ദമായ അന്തരീക്ഷവും.
നിശ്ചലമാണ്.
അതെ അതെ, വേറെ അതെ അതെ, പക്ഷികളുടെയും അവരുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു കിളികളുടെയൊക്കെ നല്ല ശബ്ദങ്ങളൊക്കെ ഉള്ളു.
നിശ്ചലം എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വായു.
ദാ ആ ഒരു മുളയുടെ നീട്ടം പോയേക്കുന്നുണ്ടോ?
അതിലാണ് ഞാൻ ഇരിക്കുന്നത്.
ആ അതെ അതെ, ആ ഇരിക്കുന്നത് അതാണ്ടാ. ദാ ആ അതെ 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 അതെ.
ഇതല്ല വിളഞ്ഞ സൈസ് കേട്ടോ, നല്ല മഞ്ഞ അടിപൊളിയായിട്ടുണ്ട്.
നല്ല അടയ്ക്കാമരം കൂട്ടുണ്ട്.
നല്ല കനമുണ്ട്, നല്ല കനുണ്ടെന്നത്.
നല്ല തടി, നല്ല വണ്ണമായതാണ്, നല്ല വണ്ണമായതാണ്. പക്ഷേ വേറെ ഉപയോഗത്തിനൊന്നും പറ്റത്തില്ല. വലിയ കട്ടി കുറഞ്ഞ സാധനമാണിത്. ഇതിന് ഓലമുളയെന്ന് പറയും.
അതാ കായലിൻ്റെ സെൻറ്ററിലുള്ള ദ്വീപിലാണ് നിൽക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ?
അതെ അതെ. ഇപ്പം ഇതൊന്നും സെൻട്രലെന്ന് പറയാൻ പറ്റത്തില്ല.
അത്രയും നല്ല
ഇപ്പം വീണ്ടും മറു സൈഡ് നമ്മൾ ചാടിക്കഴിഞ്ഞാൽ വീണ്ടും കായൽ.
നല്ല അടിപൊളി തണലും ഒരു
നല്ല ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ AC-ക്കകത്ത് ഇരിക്കുന്നത് കൂട്ടുണ്ട്.
എന്നാട്ട് പോകാം.
അല്ല, അവിടെ ഇതൊരു പ്രതിമ കാണും, മത്സ്യകന്യക.
എന്താണ് മത്സ്യകന്യകയാണോ?
ഇവിടെ ഒരു പ്രതിമ.
എന്തായാലും ഇതൊക്കെ ഇവിടുത്തെ ആചാരപ്രകാരമായിട്ട് വെച്ചിരിക്കുന്നതാണ്. നല്ലൊരു കാടാണല്ലേ?
അത് കുറച്ചുകൂടെ ഇത്തിരി കൂടെ വലിയ വനത്തിൻ്റെ ഒരു പ്രതീകമുണ്ട് ഇവിടെ.
ആ അതുണ്ട് അതുണ്ട്, അത് നിങ്ങൾ പറഞ്ഞത് ശരിയാ. നല്ല സീന് കേട്ടോ കാണാൻ. നമ്മൾ ഈ എന്താ പറയുക, നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ്. ഒരു കായലിൻ്റെ ദ്വീപിലായിട്ടുള്ള ഒരു തുരുത്താണ്. അവിടെ ഒരു ക്ഷേത്രവും അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങളൊന്ന് കാണിക്കാനും കൂടെയാണ് വന്നത്. ആർക്കൂടെ വരാൻ പറ്റും. വർക്കല എന്താ ഈ വിളപ്പാകോ സ്ഥലത്തിൻ്റെ പേര്?
നെടുങ്കണ്ട, നെടുങ്കണ്ട വിളപ്പാക റോഡ് നെടുങ്കണ്ട
ആ കടയ്ക്കാവ് റൂട്ടാണിത്.
മെയിനായിട്ട്.
ആ വർക്കല വന്നിറങ്ങിയാൽ ഈ ക്ഷേത്രമൊക്കെ കാണാൻ പറ്റും, വരാൻ പറ്റും.
അതെ.
ഇവിടെ നമുക്കിതിൽ പോകേണ്ട വഴിയൊന്നും കറക്റ്റൊന്നും അറിയില്ല.
ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇങ്ങനെ മഴ പെയ്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്ന വഴിയിൽ വെള്ളം കെട്ടുണ്ട്.
ആ വെള്ളക്കെട്ടൊക്കെ ഉണ്ട്.
അതെ
എത്രയോ വർഷത്തെ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ് ഇവിടെ അല്ലേ?
അതെ അതെ. ഞങ്ങളുടെയൊക്കെ കുട്ടിയിലെ അതൊന്നും അതിൻ്റെ വർഷം നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ
ഇനി അതൊക്കെ നമ്മൾ ചോദിച്ചറിയാനുണ്ട്.
പറ്റത്തില്ല. ആ ഇവിടെ ഒന്നും ആരോടും ചോദിക്കാനൊന്നും പറ്റത്തില്ല. കാര്യമെന്ന് പറഞ്ഞാലേ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ആളൊന്നുമില്ല. ഇവിടെ വലിയ മരങ്ങളൊക്കെ ഉണ്ട്.
അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ പോകണം, തല മുട്ടാതെ.
ആ വാ, ഇതാ ഇവിടെ നല്ല അടിപൊളി സീനാണ്.
അതെ. വീണ്ടും നമ്മളൊരു കടവിൽ വന്നിട്ടുണ്ട്.
ആ അതിൻ്റെ മറുകരയിൽ ആ
മറുകരയിൽ നേരെ കിഴക്ക് ഭാഗം തന്നെയാണ് അതും.
ആ ഒരു പാലം നിങ്ങൾ കാണുന്നില്ലേ? ദാണ്ടേ കാണുന്നുണ്ടോ ഒരു പാലം? അത് ട്രെയിൻ പോകുന്ന റെയിൽവേ പാലമാണത്. പാളയം അല്ലേ?
അതെ അതെ
ആ ഉണ്ടോ? ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
അതെ. ട്രെയിൻ വരുന്നുണ്ട്.
ആ നമുക്കിതിൽ കൂടെ പോകുമ്പോൾ കാണാൻ പറ്റും. ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന ട്രെയിൻ പാളം. ആ തെങ്ങിൻ്റെ വളവ് കണ്ടോ? ഒരു സെറ്റല്ലേ കാണാൻ?
നടന്നതാ.
നടന്നെന്ന് പറയാ ഒന്നാമത് കാല് വയ്യ.
അതെ
അല്ല, ഞങ്ങൾ അറിയുന്നില്ലല്ലേ.
ഫോൺ ഇവിടെ വെച്ചോണ്ടല്ലേ ഞാൻ പോയത്. ഫോൺ ഇതെല്ലാം കൂടെ കൊണ്ട് വെച്ചപ്പോഴല്ലേ ഞാൻ അറിയുന്നത്, എനിക്ക് ഓർമ്മ വരുന്നില്ല. ഇവർ രണ്ടുപേരെ കൊണ്ട് രണ്ടുപേരെ കണ്ടില്ലെന്ന്. ഞാൻ അവരവിടെ ഇട്ടുണ്ടൊക്കെ പോകുമ്പോ.
ഞങ്ങളിവിടുത്തെ യാത്രയായി. ഞങ്ങൾ അക്കരക്കരയ്ക്ക് പോവുകയാണല്ലേ.
അതെ അതെ.
ഞങ്ങൾ ഫ്രണ്ടിലായല്ലോ, ബേക്കല്ലിരിക്കണം, ഇങ്ങനെ ഇരിക്കും. നമ്മൾ ഫ്രണ്ടായി.
അതെ അതെ.
നമ്മൾ ഇരുന്ന തിരിഞ്ഞ
അപ്പോൾ ഞങ്ങളുടെ ഭക്തരും ഞങ്ങളെല്ലാവരും ഭക്തർ തന്നെ.
അതാ അടുത്ത കടവിലേക്ക്.
ഞങ്ങൾ അക്കരക്കരയ്ക്ക് പോവുകയാണ്. നല്ലൊരു സീനറി അല്ലേ കാണാൻ തന്നെ. അതുപോലെ തന്നെ ആർക്കും വേണമെങ്കിലും ഈ ക്ഷേത്രത്തിൽ, ഈ തുരുത്ത് ക്ഷേത്രത്തിൽ വരാം. അതുപോലെ തന്നെ വള്ളത്തിൽ ഇക്കരെ വരുന്ന പൈസ ഒന്നും കൊടുക്കണ്ട. അമ്പലമായിട്ടുള്ള ഒരു നേർച്ചയാണിത് ചെയ്യുന്നതവർ. എന്തായാലും തീർച്ചയായും നിങ്ങളൊക്കെ വന്ന് കണ്ട് സന്ദർശിക്കണം. നല്ല മനോഹര കാഴ്ചയാണ് കായൽ തീരം. അതുപോലെ നല്ല ആഴമുള്ള കായലാണ്. ഇതാ നമ്മൾ ഇത്ര പേരുണ്ടാവില്ലേ? ഇത്ര ഉണ്ട് നമ്മൾ 6-7 പേരുണ്ടോ?
ആ ഓ
നമ്മളെ വള്ളക്കാരൻ ചേട്ടൻ നമ്മളെ തിരക്കി ഒരുപാട് അലഞ്ഞു. ഞങ്ങളിങ്ങനെ ഈ തൊട്ട് അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, കണ്ടില്ലായിരുന്നു. തിരിച്ച് ഞങ്ങൾ പോവുകയാണല്ലേ. അതിനോട് ഇന്നത്തെ ഒരു ദിവസത്തെ വിട പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ എൻട്രി ചെയ്യാൻ പോവുകയാണ്. എന്തൊരു ഫീലിംഗ് നോക്കിയാൽ കാണാം അല്ലേ.
നമ്മളെ ബൗണ്ടറിയിൽ എത്താറായി ഇങ്ങനെ വരികയാണ്.
ഓ, ഒരു 10 മിനിറ്റ് വേണ്ടി വരുമെന്ന് തോന്നുന്നല്ലേ? 10 മിനിറ്റ് ഒന്നും വേണ്ടല്ലോ. അങ്ങനെ നമ്മുടെ ചുണ്ടൻ വെള്ളം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്താറായിട്ടുണ്ട്. കടവുകളെത്തി കുമാരട്ടാ, കടവുകളെത്തി.
ആ
ഇവിടെ രണ്ടുപേരും മീൻ പിടിക്കാനൊക്കെ നിൽക്കുന്നേ. അങ്ങനെ ഇതാണ് നമ്മുടെ കടവ്. ഇവിടെ നമ്മൾ ഇറങ്ങണ്ടല്ലേ? ഇവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് കയറി പോയത്. അങ്ങനെ നമ്മളെ കടവെത്തി. മീനെ കിട്ടിയോ? ആഹാ. കടവായി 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 കടവായി. നമുക്കെല്ലാവർക്കും കൂടെ ഇറങ്ങാം കേട്ടോ. ഇറങ്ങി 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 ഇറങ്ങി. എന്നാൽ പിന്നെ നമ്മൾ വെള്ളത്തിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മളങ്ങനെ തിരിച്ച് പോവുകയാണ്.
അതെ അതെ,
നല്ല ഒരു അനുഭവമായിരുന്നു യാത്രയൊക്കെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും അല്ലേ?
വീണ്ടും വരുന്നതായിരിക്കും.
ഒരു ചെറിയ യാത്രയൊക്കെ ഇനി അടുത്ത തുടങ്ങാനുണ്ട്. ആന്ധ്രയ്ക്കുള്ളൊരു ചെറിയ യാത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. അതുപോലെ തന്നെ അടുത്തൊരു നമ്മളൊരു യാത്ര നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ.